തമിഴ്നാട്ടിൽ വൻ നാടകീയ നീക്കങ്ങളാണ് നടക്കുന്നത്. ഡി എം കെയും, അതായത് സ്റ്റാലിനും സ്റ്റാലിൻ പക്ഷമായ ഉദയനിധി സ്റ്റാലിനും ഒക്കെ ഇപ്പോൾ നേരിട്ട് നരേന്ദ്രമോദിക്കെതിരെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മറവിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമമാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇത് തമിഴ്നാട് അംഗീകരിക്കില്ല എന്നാണ് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ പറയുന്നത്. കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ മറ്റൊരു ഭാഷാ യുദ്ധം ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. ഹിന്ദി അടിച്ചേൽപ്പിച്ചതിനാൽ നിരവധി ഉത്തരേന്ത്യൻ മാതൃഭാഷകൾ തുടച്ചു നീക്കപ്പെട്ടുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്രം തമിഴ്നാട്ടിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പദ്ധതിയിടുന്നു. ഹരിയാന, ബീഹാർ, യു പി സംസ്ഥാനങ്ങളിൽ ഹിന്ദി അടിച്ചേൽപ്പിച്ചതിനാൽ അവരുടെ മാതൃഭാഷകൾ നശിപ്പിക്കപ്പെട്ടു. എൻ ഇ പി അംഗീകരിച്ചാൽ മാത്രമേ അവർ ഫണ്ട് നൽകൂ എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നു. എൻ ഇ പി അംഗീകരിച്ച് നമ്മുടെ മേൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ അയ്യായിരം കോടി മുതൽ ആറായിരം കോടി വരെ നൽകാൻ അവർ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ ഡി എം കെ സർക്കാർ ഭയപ്പെടുന്നില്ല എന്നും ഉദയനിധി സ്റ്റാലിൻ പറയുന്നു. മുഖ്യമന്ത്രി അടുത്തിടെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ എൻ ഇ പി അംഗീകരിക്കുന്നില്ല, അതിർത്തി നിർണയം അംഗീകരിക്കില്ല, ഹിന്ദി അടിച്ചേൽപ്പിക്കലും അംഗീകരിക്കില്ല. ഇന്ന് കേന്ദ്രം പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ നേരിട്ട് ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നും അതേസമയം ബി ജെ പിയുടെ എൻ ഇ പി അനുകൂല ഒപ്പുവെക്കൽ പ്രചാരണത്തിന് സംസ്ഥാനത്തെ ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണം ലഭിച്ചതായി ബി ജെ പി സംസ്ഥാന മേധാവി കെ അണ്ണാമലൈ പറഞ്ഞു. ഈ അവസരത്തിൽ സ്റ്റാലിന് കുറിക്കുകൊള്ളുന്ന മറുപടി തന്നെയാണ് അദ്ദേഹം കൊടുത്തത്. ഞങ്ങളുടെ ഓൺലൈൻ വഴിയുള്ള ഒപ്പുവെക്കൽ പ്രചാരണത്തിന് മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ പിന്തുണ നൽകിയെന്ന് സ്റ്റാലിനോടായി അണ്ണാമലൈ പറഞ്ഞു. തമിഴ്നാട്ടിലുടനീളം ഞങ്ങളുടെ ഒപ്പുവെക്കൽ പ്രചാരണത്തിന് വൻ സ്വീകരണം ലഭിക്കുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എന്ന നിലയിൽ നിങ്ങൾ അസ്വസ്ഥരാണെന്ന് തോന്നുന്നു. ഒപ്പുവെക്കൽ പ്രചാരണത്തിനെതിരായി നിങ്ങളുടെ ആക്രോശങ്ങൾ ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല എന്നാണ് അണ്ണാമലൈ മറുപടി കൊടുത്തത്. അധികാരത്തിലിരുന്നിട്ടും നീറ്റിനെതിരെ ഒപ്പുശേഖരണ ക്യാമ്പയിൻ നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. നിങ്ങളുടെ കേഡർമാർക്ക് ലഘുലേഖകൾ യഥാർത്ഥത്തിൽ എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയേണ്ടി വന്നുവെന്ന് ഓർമ്മിക്കുക. എം കെ സ്റ്റാലിൻ, വ്യാമോഹപരമായ ഹിന്ദി അടിച്ചേൽപ്പിക്കലിനെതിരെ നിങ്ങളുടെ കടലാസ് വാക്ക് മാറ്റുന്നത് നിർത്തുക. നിങ്ങളുടെ വ്യാജ ഹിന്ദി അടിച്ചേൽപ്പിക്കൽ നാടകം ഇതിനകം തന്നെ തുറന്നു കാട്ടപ്പെട്ടു. നിങ്ങൾ ഇതുവരെ അത് മനസ്സിലാക്കിയിട്ടില്ല എന്നത് നിർഭാഗ്യകരമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെ പ്രചാരണത്തെ ഒരു സർക്കസ് എന്ന് പരിഹസിച്ച എം കെ സ്റ്റാലിന്റെ മുൻ പോസ്റ്റിനുള്ള മറുപടി കൂടിയായിരുന്നു അണ്ണാമലയുടെ ആ പോസ്റ്റ്. സ്റ്റാലിനെതിരെയും ഉദയനിധി സ്റ്റാലിനെതിരെയും വൻ നീക്കങ്ങളാണിപ്പോൾ തമിഴ്നാട്ടിൽ ബി ജെ പി നടത്തുന്നത് എന്ന പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.